ഇന്ന് ഫെബ്രുവരി ഇരുപത്തിനാല്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് കർണാൽ യുദ്ധത്തിൽ ഇറാനിലെ ഷായായിരുന്ന നാദിർ മുഗൾ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തിയത്. വെറും മൂന്ന് മണിക്കൂർ കൊണ്ടാണ് മുഗൾ ഭരണാധികാരിയായിരുന്ന മുഹമ്മദ് ഷായുടെ സൈന്യത്തെ നാദിറിന്റെ സൈന്യം തോൽപ്പിച്ചത്. ഈ വിജയത്തെ തുടർന്നാണ് ഡൽഹിയിൽ പേർഷ്യൻ കൊള്ള നടക്കുന്നത്. ഡൽഹിയിൽ നിന്നും നൂറ്റിപ്പത്ത് കിലോമീറ്റർ വടക്ക് കർണാൽ എന്ന സ്ഥലത്ത് വെച്ചാണ് യുദ്ധം നടന്നത്. അഫ്ഗാനിസ്ഥാനിലെ വിവിധ നാട്ടുരാജ്യങ്ങൾക്കെതിരെ നാദിർ നടത്തിയ നിരവധി പടയോട്ടങ്ങളിൽ തോൽപ്പിക്കപ്പെട്ട അഫ്ഗാൻ യുദ്ധപ്രഭുക്കളും കൂലിപ്പട്ടാളക്കാരും മുഗൾ സാമ്രാജ്യത്തിന്റെ വടക്കൻ അതിർത്തി പ്രദേശങ്ങളിലേക്കാണ് പലായനം ചെയ്തിരുന്നത്. ഈ അഭയാർത്ഥികളെ പിടികൂടുകയും തനിക്ക് കൈമാറുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് വടക്കേ ഇന്ത്യയിലെ നിരവധി ഭരണാധികാരികളോടും പ്രാദേശിക ഗവർണർമാരോടും നടത്തിയ അഭ്യർത്ഥനകൾ പലതവണ അവഗണിക്കപ്പെട്ടു എന്ന കാരണത്തെ മറയാക്കിയാണ് നാദിർ മുഗൾ സാമ്രാജ്യത്തെ ആക്രമിച്ചത്. അമേരിക്കൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള വോയിസ് ഓഫ് അമേരിക്ക എന്ന റേഡിയോ ബ്രോഡ്കാസ്റ്റർ ജർമ്മൻ ഭാഷയിൽ ആദ്യത്തെ പ്രക്ഷേപണം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. ജർമ്മൻകാർക്കിടയിൽ അക്കാലത്ത് നാസി നേതാക്കൾ നടത്തുന്ന പ്രചരണങ്ങളെ സത്യസന്ധവും പക്ഷം ചേരാത്തതുമായ വാർത്തകളും അറിവുകളും കൊണ്ട് ചെറുക്കുക എന്നതായിരുന്നു പ്രക്ഷേപണത്തിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ അമേരിക്കയ്ക്ക് രാജ്യാന്തര പ്രക്ഷേപണമുള്ള റേഡിയോ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലാണ് അന്നത്തെ പ്രസിഡന്റായിരുന്ന Roosevelt U S Foreign Information Service ആരംഭിക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് അതേ വർഷം തന്നെ പല സ്വകാര്യ ട്രാൻസ്മിറ്ററുകളും വാടകയ്ക്കെടുത്ത് സർക്കാർ ഇത്തരമൊരു സംവിധാനം ആരംഭിച്ചത്. ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്നായിരുന്ന പാമ്പൻ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു. കപ്പലുകൾക്ക് വഴിയൊരുക്കാൻ മധ്യഭാഗം ഇരുവശങ്ങളിലേക്കും ചെരിഞ്ഞു പൊങ്ങുന്ന വിധത്തിലായിരുന്നു പാലത്തിന്റെ നിർമ്മാണം. പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്നതാണ് പാക് കടലിടുക്കിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലം. രണ്ട് കിലോമീറ്ററിലേറെയാണ് പാലത്തിന്റെ നീളം. ബ്രിട്ടീഷുകാരാണ് ഈ പാലം നിർമ്മിച്ചത്. ധനുഷ്കോടിയും ശ്രീലങ്കയുമായുള്ള സാമീപ്യമാണ് ഇങ്ങനെയൊരു പാലം നിർമ്മിക്കാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ചത്. ധനുഷ്കോടിയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് കടലിലൂടെ പതിനാറ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അക്കാലത്ത് ഇതുവഴി ചരക്കുകൾ കയറ്റി അയക്കുന്നതിനുള്ള ഒരേയൊരു തടസ്സം പാക് കടലിടുക്കായിരുന്നു. ഈ തടസ്സം പരിഹരിക്കാനാണ് പാലം നിർമ്മിച്ചത്.